ഓട്ടോ ടാക്സി പുഴയിലേക്ക് മറിഞ്ഞു. കണ്ണൂർ ഉളിക്കൽ വയത്തൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കനത്ത മഴയിൽ പാലത്തിന് മുകളിലൂടെ ആ, വെള്ളം ഒഴുകുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ വള്ളത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെയും, ഈ ടാ- ഓട്ടോ ടാക്സിയിലുണ്ടായിരുന്ന മൂന്ന് പേരെയും രക്ഷപ്പെടുത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, എപ്പോഴാണ് ഈ അപകടം ഉണ്ടായത്?
എസ് കെ എൻ, പുലർച്ചെ നാല് മണിയോടെയാണ് ഈ അപകടമുണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. ആ ഇവർ ആ പരിയാരത്ത് മെഡിക്കൽ കോളേജിൽ നിന്നും ആ മണിപ്പാറയിലേക്ക് പോകുന്ന മണിപ്പാറ സ്വദേശികളാണ്. അവിടത്തേക്ക് പോകുന്നതിനിടെയാണ് ഈ അപകടമുണ്ടായത്. വയത്തൂർ പാലം, അവിടെ ഈ കനത്ത മഴയെ തുടർന്ന് പുഴ ഈ പുഴ കരകവിഞ്ഞ് ഈ പാലത്തിന് മുകളിലൂടെ ഈ വെള്ളം ഒഴുകിയിരുന്നു. ഈ പാലത്തിലൂടെയാണ് ഇവരുടെ ഓട്ടോ ടാക്സി കടന്നുപോയത്. അതിനിടെ ഈ വെള്ളം ഒഴുകുന്ന ഇതിൽ നിയന്ത്രണം വിട്ട് ആ ഈ ഇത് തൊട്ടരികിലേക്കുള്ള പുഴയിലേക്ക് മറിയുകയായിരുന്നു. കൈവരികളില്ലാത്ത ആ പാലമാണത്. ആ പുഴയിലേക്ക് ഈ ടാക്സി മറിഞ്ഞു. അതിൽ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. മണിപ്പാറ സ്വദേശികളായിട്ടുള്ള ജോസുകുഞ്ഞ്, അജിലേഷ്, അഭില അഭിലാഷ്, ഈ മൂന്ന് പേരായിരുന്നു ഈ ഓട്ടോ ടാക്സിയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ജോസുകുഞ്ഞും അജിലേഷും ആ ആദ്യം തന്നെ നീന്തി രക്ഷപ്പെട്ടു. അഭിലാഷ് അല്പം ആ താഴേക്ക് ഒഴുകിപ്പോയി. ഈ മറ്റ് നീന്തി രക്ഷപ്പെട്ടവർ അവിടെ നിന്ന് നാട്ടുകാരെയൊക്കെ വിളിച്ചുകൂട്ടി പെട്ടെന്ന് തന്നെ അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. ഈ അഭിലാഷിനെയും ആ പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഈ കാറും ആ പുറത്തേക്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. വലിയ അപകടമാണ് ഒഴിവായത്. ആ ഈ വെള്ളം ഒഴുകുന്നത് അതിൻ്റെ ശക്തി അവർ ആദ്യം അവർക്ക് ശ്രദ്ധയിൽപ്പെട്ടില്ല. അങ്ങനെയാണ് ഈ പാലത്തിന് മുകളിലൂടെ വണ്ടി മുന്നോട്ട് പോയത്. അതിനിടെ ആ നിയന്ത്രണം വിട്ട് ഈ പുഴയിലേക്ക് ഇത് മറിയുകയായിരുന്നു. എന്തായാലും മൂന്ന് പേരെയും ആ സുരക്ഷിതമായി തന്നെ അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. കാര്യമായ പരിക്കുകൾ ആർക്കും ഇല്ല. ഈ അഭിലാഷിനെ ഇരിട്ടിയിലെ ഒരു ആശുപത്രിയിൽ അഭിലാഷ് ചികിത്സ തേടി ഇപ്പോൾ ആശുപത്രി വിട്ടിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.
അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.